നമസ്കാരം. ലോകമെമ്പാടും ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ് AYODHYA യിലെ ശ്രീരാമക്ഷേത്രം. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന AYODHYA യിലെ ശ്രീരാമക്ഷേത്ര ഉദ്ഘാടനത്തിനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മുടെ രാജ്യം. AYODHYA പ്രാണപ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുമ്പോൾ രാജ്യത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും AYODHYA യിലേക്ക് ആളുകൾ ഒഴുകിയെത്തുകയാണ്. നടന്നും സൈക്കിളിലും ശ്രീരാമനെ ദർശിക്കാൻ AYODHYA യിലേക്ക് നിരവധി പേരെത്തുന്നു. എന്നാൽ രാജസ്ഥാനിലെ കോട്ട്പുൾത്തിയിൽ നിന്നുള്ള പത്ത് വയസ്സുകാരൻ HIMANSHU SAINI അല്പം വ്യത്യസ്തമായാണ് AYODHYA യിലേക്ക് പോകുന്നത്. എഴുന്നൂറ്റിനാല് കിലോമീറ്റർ ദൂരം റോളർ സ്കേറ്റിംഗിൽ സഞ്ചരിച്ചാണ് HIMANSHU SAINI AYODHYA യിലെത്തുക. യൂട്യൂബിലൂടെയാണ് ഹിമാൻഷു AYODHYA യിലെ ക്ഷേത്രത്തെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കുന്നത്. തുടർന്ന് സ്കേറ്റിംഗിലൂടെ AYODHYA യിലേക്ക് പോകുവാനുള്ള തീരുമാനം വീട്ടുകാരെ അറിയിക്കുകയും അവർ അതിന് അനുകൂലമായി തീരുമാനമെടുക്കുകയുമായിരുന്നു. അതേസമയം ഹിമാൻഷുവിന്റെ അച്ഛൻ അശോക് സൈനിയും സഹോദരനും കാറിൽ ഹിമാൻഷുവിനെ പിന്തുടരും. AYODHYA യിലേക്കുള്ള മുഴുവൻ ദൂരവും റോളർ സ്കേറ്റിംഗിലൂടെ പോകുമെന്നും യാത്ര പൂർത്തീകരിക്കാൻ ശ്രീരാമന്റെ അനുഗ്രഹം തനിക്കൊപ്പമുണ്ടെന്നും ഹിമാൻഷു പറയുന്നു. അതേസമയം ഹിമാൻഷുവിന്റെ യാത്രയിൽ ആളുകൾ ആശംസകൾ നേരുകയും ജയ് ശ്രീരാം വിളിച്ച് അനുഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. യാത്രക്കിടയിൽ രാത്രി വിശ്രമിക്കുകയും പകൽ മുഴുവൻ സ്കേറ്റിംഗ് നടത്തുകയും ചെയ്യും. ജനുവരി പതിനാറിന് ഹിമാൻഷു AYODHYA യിലെത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ജനുവരി ഇരുപത്തിരണ്ട് നമ്മുടെ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്ര ദിനമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തെ അടിമുടി മാറ്റിമറിച്ച AYODHYA തർക്കങ്ങൾക്ക് ഒരു നൂറ്റാണ്ടിലധികം നീണ്ട രാഷ്ട്രീയ നിയമ പോരാട്ടങ്ങളുടെ ചരിത്രമുണ്ട്. രാജ്യമൊട്ടാകെയുള്ള ഭക്തർ പ്രാർത്ഥനയോടെ ആ സുദിനത്തിനായി കാത്തിരിക്കുമ്പോൾ ഇത് രാമജന്മഭൂമി പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ നൽകിയ നൂറുകണക്കിന് വ്യക്തികളുടെ കുടുംബങ്ങളുടെ ആത്യന്തിക വിജയം കൂടിയാണ്. രാജ്യത്തകത്തു നിന്നും പുറത്തു നിന്നുമായി ഏഴായിരത്തോളം അതിഥികളെയാണ് ഉദ്ഘാടനത്തിന് ക്ഷണിച്ചിരിക്കുന്നത്. അതേസമയം മുന്നൂറ്റി എൺപത് അടി നീളവും ഇരുന്നൂറ്റി അൻപത് അടി വീതിയും നൂറ്റി അറുപത്തിയൊന്ന് അടി ഉയരവുമാണ് ക്ഷേത്രത്തിനുള്ളത്. ആകെ മൂന്ന് നിലകളുണ്ട്. ഓരോന്നിനും ഇരുപതടി ഉയരവും. ക്ഷേത്ര സമുച്ചയത്തിനാകെ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് തൂണുകളും നാൽപ്പത്തിനാല് വാതിലുകളും അഞ്ച് മണ്ഡപങ്ങളുമാണുള്ളത്. ക്ഷേത്രത്തിന്റെ അടിത്തറ പതിനാല് മീറ്റർ കനമുള്ള റോളർ കോമ്പാക്റ്റഡ് കോൺക്രീറ്റിന്റെ പാളി ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊരു കൃത്രിമ പാറയുടെ രൂപം ക്ഷേത്രത്തിന് നൽകുന്നു. ക്ഷേത്ര സമുച്ചയത്തിൽ മലിനജല ശുദ്ധീകരണ പ്ലാന്റ്, ജലശുദ്ധീകരണ പ്ലാന്റ്, അഗ്നിസുരക്ഷാ ജലവിതരണം, വൈദ്യുത നിലയം എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. ഇരുപത്തി അയ്യായിരം തീർത്ഥാടകരെ ഉൾക്കൊള്ളുന്ന പിൽഗ്രിംസ് ഫെസിലിറ്റി സെന്ററും ക്ഷേത്രത്തോട് ചേർന്ന് നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ എത്തുന്ന തീർത്ഥാടകർക്ക് ആവശ്യമായ ചികിത്സ, ലോക്കർ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.